Rameesa, വടക്കൻ കേരളത്തിലും മഴ ശക്തിപ്പെടുന്ന കാഴ്ചകൾ ഉണ്ടായിരുന്നു വൈകുന്നേരങ്ങളിലൊക്കെ. ഇപ്പോൾ എങ്ങനെയാണ് വടക്കൻ ജില്ലകളിലെ പൊതുവിലുള്ള സാഹചര്യം?
അസിത, ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ വടക്കൻ കേരളത്തിൽ കനത്ത മഴ ഉണ്ടാകുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഈ മുന്നറിയിപ്പ് പോലെ തന്നെ ശക്തമായ മഴയായിരുന്നു വടക്കൻ കേരളത്തിലാകെയും തന്നെ ഉണ്ടായിരുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, മലപ്പുറം ജില്ലകളിലൊക്കെയും വൈകുന്നേരങ്ങളിൽ പക്ഷേ ഇടയ്ക്കിടെയുള്ള ഒറ്റപ്പെട്ട മഴകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കോഴിക്കോട് ജില്ലയിലാകെ തുടർച്ചയായ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. വൈകുന്നേരം 6 മണിക്ക് തുടങ്ങിയ മഴ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ജില്ലയിൽ പലയിടത്തും വെള്ളക്കെട്ടും ഗതാഗത കുരുക്കും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല പലയിടങ്ങളിലും നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഇടിമിന്നലോട് കൂടിയ മഴയായതിനാൽ മിന്നലേറ്റ് ഒരാൾ മരണപ്പെട്ടു എന്നുള്ള ഒരു ദുരന്ത വാർത്ത കൂടിയുണ്ട്. മാത്രമല്ല കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി, അതുപോലെ തന്നെ Kozhikode Mavoor road, stadium junction തുടങ്ങി പല നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടും ഉയർന്നിട്ടുണ്ട്. ഇതിനെ തുടർന്ന് വലിയ ഗതാഗത കുരുക്കാണ് ജില്ലയിലാകെയും പലയിടങ്ങളിലുമായിട്ട് ഉണ്ടാകുന്നത്. പലയിടത്തും വലിയ നാശനഷ്ടമുണ്ടായി. ഇതിൻ്റെ കൂടെ റോഡ് പണി നടക്കുന്നതിനാൽ ബൈപ്പാസിലും വലിയ ഗതാഗത കുരുക്ക് ഈ ഒരു മഴയെ തുടർന്ന്, തുടർച്ചയായുള്ള മഴയെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. അസിത.
ശരി, തിയോഫിൻ കൂടിയുണ്ട്. തിയോഫിൻ, തൃശൂർ ജില്ലയിൽ എങ്ങനെയാണ് മഴ രാത്രിയൊക്കെയും തുടരും എന്നുള്ള മുന്നറിയിപ്പാണോ ഉള്ളത്?
മഴ തുടരുന്നുണ്ട്. എന്നാൽ മഴയുടെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്. പകൽ മഴയൊന്നും കാര്യമായി പെയ്തിട്ടില്ല തൃശ്ശൂരിൽ. അതേസമയം വൈകിട്ട് 6 മണിയോടുകൂടി ചെറിയ രീതിയിൽ മഴ ആരംഭിക്കുകയും ഈ മഴ 6:30-ക്ക് വലിയ തോതിൽ തീവ്രമായ മഴയായി മാറുകയും ചെയ്തു. ആ തീവ്ര മഴ ഒരു മണിക്കൂറോളം തുടർന്നു. ഇതാണ് തൃശ്ശൂരിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായത്. നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. അശ്വിനി ആശുപത്രി, പാട്ടുരായ്ക്കൽ ഭാഗത്തുള്ള ആശുപത്രിയാണ്. ഈ അശ്വിനി ആശുപത്രിയുടെ താഴത്തെ നിലയിലും അതോടൊപ്പം തന്നെ ഈ ആശുപത്രിക്ക് പിന്നിലുള്ള വീടുകളിലുമൊക്കെ വെള്ളം കയറിയിരുന്നു. ഈ ശക്തമായ മഴയിൽ പെയ്തിറങ്ങുന്ന വെള്ളത്തിന്റെ അളവ് അല്ലെങ്കിൽ അത്രയും വെള്ളത്തെ ഒഴുക്കിക്കളയാൻ കനാലുകൾക്ക് സാധിക്കാതെ വന്ന സാഹചര്യത്തിലാണ്. തന്നെയുമല്ല, തൃശ്ശൂരിലെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഈ വരുന്ന ഞായറാഴ്ചയാണ് ആരംഭിക്കാനിരിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായൊരു ശുചീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് വെള്ളം ഒഴുകി പോകുന്നതിനും ഒരു പക്ഷേ തടസ്സം നേരിട്ടുണ്ടാകാം എന്നാണ് വിചാരിക്കുന്നത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയയിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പല വാഹനങ്ങളും ഈ വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തു. ഈ താഴ്ന്ന സ്ഥലത്താണ് റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. തൃശ്ശൂർ നഗരത്തെ സംബന്ധിച്ച തൃശ്ശൂർ നഗരത്തിന്റെ ചുറ്റുപാടും ഉയർന്ന പ്രദേശങ്ങളും അവിടെ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തുന്നത് ഈ പാർക്കിംഗ് ഏരിയയ്ക്ക് പിന്നിലൂടെയുള്ള ആ തോട്ടിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വെള്ളം തോട്ടിലൂടെ വെള്ളം പൂർണ്ണമായും ഒഴുകി പോകാത്ത രീതിയിൽ തടസ്സമുണ്ടാവുകയും വെള്ളം പെട്ടെന്ന് ഉയരുകയും ചെയ്തു. പാർക്കിംഗ് ഏരിയയിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടു.
കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസ് റൗണ്ടിന് വടക്കുവശത്താണ്. ഈ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന്റെ താഴത്തെ നില റോഡിൽ നിന്നും അല്പം താഴെയാണ്. താഴത്തെ നിലയിലുള്ള കടകളിലും ശങ്കരയ്യർ റോഡിലെ വീടുകളിലും ശങ്കരയ്യർ റോഡിലും വലിയ വെള്ള ഒഴുക്ക്, അതായത് മുകളിൽ നിന്ന് എംജി റോഡിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമായ മഴയിൽ വലിയ ഒഴുക്കാണ് ശങ്കരയ്യർ റോഡിൽ രൂപപ്പെട്ടത്. അവിടെയും താഴ്ഭാഗത്തുള്ള കടകളിൽ വെള്ളം കയറിയിരുന്നു, വീടുകളിലും വെള്ളം കയറി. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ ബിഷപ്പ് ഹൗസിന്, ബിഷപ്പ് പാലസിന് സമീപത്തും വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപത്തും രണ്ടിടങ്ങളിൽ മതിൽ ഇടിഞ്ഞു വീണതായും റിപ്പോർട്ടുണ്ട്. ഈ വലിയ മഴയിൽ തൃശ്ശൂർ നഗരത്തിൽ ആകെ തന്നെ വലിയ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിരുന്നു. അതോടൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ വെള്ളം കയറിയിരുന്നു. ഈ ശക്തമായ മഴ പെയ്ത നടപ്പന്തലിലേക്ക് വെള്ളം ഒഴുകിയെത്തുകയായിരുന്നു. ക്ഷേത്രത്തിന് സമീപം തന്നെ നടപ്പന്തലിന് സമീപമുള്ള കടകളിലേക്കും, ഈ വലിയ ഉയരമില്ല ഇവിടുത്തെ കടകൾ നിലനിൽക്കുന്ന ഭാഗം, ആ കടകളിലേക്കും വെള്ളം കയറിയിരുന്നു. തൃശ്ശൂർ തന്നെ വടക്കേ ചിറയിലുള്ള ഫ്ളാറ്റുകൾ, താഴ്ന്ന ഭാഗത്തുള്ള വടക്കേ ചിറയ്ക്ക് സമീപമുള്ള താഴ്ന്ന ഭാഗത്തെ ഫ്ളാറ്റുകളിലെ താഴത്തെ നിലയിൽ, പ്രത്യേകിച്ച് ആ ഫ്ളാറ്റിലെ തന്നെ അണ്ടർഗ്രൗണ്ടിലെ പാർക്കിംഗ് ഏരിയകളുണ്ട്. ഈ പാർക്കിംഗ് ഏരിയകളിലെല്ലാം വെള്ളം കയറി വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങിയ സ്ഥിതിയുണ്ടായി. ഫയർഫോഴ്സ് എത്തിയാണ് ഇവിടുന്ന് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഏറെക്കുറെ അത് പകുതിയിലധികം വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂർ നഗരത്തിൽ ഉൾപ്പെടെ എല്ലായിടത്തും മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മഴയുടെ തീവ്രത നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6:30 മുതൽ 7:30 വരെ പെയ്ത മഴയുടെ തീവ്രത ഇപ്പോഴില്ല. പക്ഷെ മഴ അവസാനിച്ചിട്ടില്ല. തൃശ്ശൂരിൽ ഇപ്പോഴും എല്ലായിടത്തും, തൃശ്ശൂർ ജില്ലയിൽ ആകെ തന്നെ മഴ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയും മഴ ശക്തമായി തന്നെ പെയ്യുമെന്നാണ് സൂചന.